ഹലോ ഗീസ്, നമ്മൾ പൂച്ച സാറിന്റെ ധൈര്യത്തിന്റെ രഹസ്യം എന്താണെന്നറിയോ? പല സംസ്കാരങ്ങളിലും പരിശുദ്ധമായ സ്ഥലങ്ങളുടെ കാവൽക്കാരായാണ് പൂച്ചകളെ കരുതി പോരുന്നത്. ആധുനിക കാലത്ത് ഏറ്റവും അധികം ആരാധകരുള്ള ജീവിയുമാണ് പൂച്ച സാർ. പൂച്ച സാറിന്റെ ധൈര്യത്തെ പ്രകീർത്തിക്കുന്ന നിരവധി വീഡിയോകളും മറ്റ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കാറുമുണ്ട്. പൂച്ചകളെ താലോലിക്കാൻ വേണ്ടിയുള്ള കാറ്റ്സ് കഫേകൾ പോലുള്ള സ്ഥലങ്ങളും ഇപ്പോൾ ലോകത്തിലെ പല നഗരങ്ങളിലുമുണ്ട്. ഒരു ചെറിയ വളർത്തു മാംസഭോജിയായ സസ്തനിയാണ് പൂച്ച. ഫെലിഡെ കുടുംബത്തിലെ ഒരേ ഒരു വളർത്തു ഇനമാണിത്. പുരാവസ്തു ശാസ്ത്രത്തിലും ജനിതകശാസ്ത്രത്തിലുമുള്ള പുരോഗതി കാണിക്കുന്നത് BC 7500 near ഈസ്റ്റിലാണ് പൂച്ചയെ വളർത്തിയത് എന്നാണ്. സാധാരണയായി വളർത്തുമൃഗമായും ഫാം പൂച്ചയായും ഇതിനെ വളർത്താറുണ്ട്. പക്ഷേ മനുഷ്യ സമ്പർക്കം ഒഴിവാക്കുന്ന ഒരു കാട്ടുപൂച്ചയായും സ്വതന്ത്രമായി ജീവിക്കുന്നു. എലികൾ പോലുള്ള ചെറിയ ഇരകളെ കൊല്ലാൻ ഇതിന്റെ പിൻവലിക്കാവുന്ന നഖങ്ങൾ സഹായകമാകുന്നു. ഇതിന് ശക്തവും വഴക്കവുമുള്ളതുമായ ശരീരം, വേഗത്തിലുള്ള പ്രതികരണശേഷി, മൂർച്ചയുള്ള പല്ലുകൾ എന്നിവയുണ്ട്. കൂടാതെ അതിന്റെ രാത്രി കാഴ്ചയും ഗന്ധവും നന്നായി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. മനുഷ്യ ചെവികൾക്ക് കേൾക്കാൻ കഴിയാത്തത്ര മങ്ങിയതോ വളരെ ഉയർന്ന ആവൃത്തിയിലുള്ളതോ ആയ ശബ്ദങ്ങൾ പോലും, ഉദാഹരണത്തിന് ചെറിയ സസ്തനികൾ ഉണ്ടാക്കുന്ന ശബ്ദങ്ങൾ പോലും ഇതിന് കേൾക്കാൻ കഴിയും. ഇത് ഫെറമോണുകളെ സ്രവിക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്നു. പേടിക്കാനും ഒരു ബുദ്ധി വേണം എന്നാണ് പൂച്ചകളുടെ ധൈര്യത്തെ കളിയാക്കി പറയുന്നത്. എന്നാൽ ഒരുപറ്റം നായ്ക്കൾ വന്നാലും നടുവളച്ച് രോമങ്ങൾ എഴുന്നേറ്റ് നിന്ന് പോരാടുന്ന പൂച്ചകളെ ആളുകൾക്ക് വളരെ ഇഷ്ടമാണ്. സിംഹത്തിന്റെ മടയിൽ കയറി വെല്ലുവിളിക്കാൻ പോലും മടിയില്ലാത്ത പൂച്ചയ്ക്ക് ആകെ പേടി വെള്ളത്തിനെയാണെന്നും അല്ലെങ്കിൽ തിമിംഗലത്തിന്റെ മൂക്കിൽ പോലും പൂച്ച പോയി തോണ്ടിയേനെ എന്നുമാണ് പൂച്ച ആരാധകരുടെ വാദം. എങ്ങനെ കിട്ടി പൂച്ച സാറിന് ഈ ധൈര്യം? സഹജ വേട്ടക്കാരായ പൂച്ചകളുടെ ചടുലതയാണ് ഇവരുടെ ധൈര്യത്തിന്റെ അടിസ്ഥാനം. ഇരയെ ഒളിഞ്ഞ് പിന്തുടരാനും പൊടുന്നനെ ചാടി വീഴാനുമുള്ള സഹജ സ്വഭാവമാണ് പൂച്ചകൾക്കുള്ളത്. കൂടാതെ കടുവകളും പുലിയും സിംഹവുമൊക്കെ ചെയ്യുന്നത് പോലെ ടെറിട്ടറി സംരക്ഷിക്കുന്ന സ്വഭാവം പൂച്ചകൾക്കുണ്ട്. അതിനാൽ തന്നെ അങ്ങോട്ട് കടന്നു കയറുന്നവരെ പൂച്ച സാർ നേരിടും. കൗതുകം ലേശം കൂടുതലായ പൂച്ചകൾ ജിജ്ഞാസുക്കളാണ്. അതിനാൽ പുതുതായി എന്തെങ്കിലും കണ്ടാൽ പോയി തോണ്ടുന്നത് ഇവരുടെ രക്തത്തിൽ അലിഞ്ഞിരിക്കുന്ന കാര്യമാണ്. എന്തായാലും ആശാന്റെ മുമ്പിൽ ഇനി സാക്ഷാൽ ദിനോസറാണെങ്കിലും പോയൊന്ന് തോണ്ടും. അത് പൂച്ചകളുടെ ജന്മസിദ്ധമായ സ്വഭാവമാണ്. അതാണ് നമ്മുടെ പൂച്ച സാർ.